ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ കഥയിലേക്ക് പോകാം. അങ്ങനെ ആനന്ദിന്റെ കല്യാണം തീരുമാനിച്ച സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ് ബാലൻ. ആ ഉദയഭാനു സാറിന്റെ മകളാണ് ഇങ്ങനെ ആ ഒരു കല്യാണത്തിന് വേണ്ടി അവർ മുൻകൈ എടുത്തതാണ്. ഉദയഭാനു സാറിനെ കുറിച്ചും ഒക്കെ അങ്ങോട്ട് വിശദമായിട്ട് ആനന്ദിനോട് അങ്ങനെ പറയാം. പക്ഷെ ആനന്ദിന് വലിയ താല്പര്യമൊന്നുമില്ല, ഇതൊന്നും നടക്കാൻ പോണില്ല എന്നൊരു ചിന്തയാണ് ആനന്ദിന്. എന്തായാലും ബാലൻ പറഞ്ഞു, ഇന്നാൾ നമ്മൾ അടുത്ത ദിവസം തന്നെ അമ്പലത്തിൽ വെച്ച് ആ പെണ്ണിനെ പോയി കാണും, അങ്ങനെ ഈ കല്യാണം ഉറപ്പിക്കുകയും ചെയ്യും. ഇത് നടക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എനിക്ക് ചെരുപ്പിടാനുള്ള യോഗമായി, നീ ആയിട്ട് ഇനി ഒരു എതിരും പറയണ്ട. പെൺകുട്ടി നല്ല പെൺകുട്ടി ആയിരിക്കും. കാരണം അവരുടെ ആ ഒരു സ്വഭാവം വെച്ചിട്ടൊക്കെ സ്വഭാവ മഹിമയാണ് നമ്മൾ നോക്കേണ്ടത്. കാണാനും അത്യാവശ്യം കൊള്ളാമെങ്കിൽ നമുക്കിതങ്ങ് നടത്താം. അതല്ല നിനക്ക് ഒട്ടും പിടിച്ചില്ല എന്നാണെങ്കിൽ ഓക്കെ, ഒരു പെണ്ണിനെ കാണുമ്പോൾ നമുക്കറിയാലോ. എന്തായാലും അല്ലാതെ നിന്റെ മുടന്ത ന്യായങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് ഇനി ഈ കെട്ട് നീട്ടി വെക്കാനോ അല്ലെങ്കിൽ നിന്റെ കല്യാണം നീട്ടി വെക്കാനോ ഒന്നും ഞാൻ സമ്മതിക്കില്ല. നിന്റെ അച്ഛനാണ് പറയുന്നത്. നോക്കിക്കോ, ഇവിടെ ഞാൻ ഈ കല്യാണം നടത്തി കാണിച്ചു തരും. ഒരു കല്യാണം എങ്ങനെയാണ് നടക്കേണ്ടത്. ആ ഓ മതിലാടി വന്നവരും അതുപോലെ ചാടിപ്പോയവരും ഒക്കെ കാണും ഈ കല്യാണം എങ്ങനെയാണ് നടക്കുന്നതെന്ന്. ബാലൻ മുൻകൈയെടുത്ത് നടത്തുന്ന ബാലന്റെ മകന്റെ കല്യാണം നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ബാലൻ ഭയങ്കര ത്രില്ലില. ആകാശേ, ധർമ്മ, ഓഫീ അങ്ങോട്ട് കടയിലേക്ക് പോകാം വാ എന്നും പറഞ്ഞിട്ട് ബാലൻ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. ബാലൻ ഞാനങ്ങ് പോയേക്കോ, നിങ്ങൾ പോരേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി. എന്തായാലും ആര്യ ആര്യന് ഈ ഒരു കാര്യത്തിൽ വലിയ പങ്കില്ല എന്ന് ഗോമതിക്ക് മനസ്സിലായി. കാരണം ആര്യനോടൊന്ന് പറയുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ആ ഒരു സങ്കടത്തിലാണ് ഗോമതി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ആനന്ദേട്ടൻ്റെ കല്യാണക്കാര്യം പറഞ്ഞിട്ട് എന്താ അമ്മയ്ക്കൊരു സന്തോഷം ഇല്ലാത്തത് എന്ന് മീനാക്ഷി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സന്തോഷിക്കാൻ, പൂർണ്ണമായിട്ട് സന്തോഷിക്കാൻ ഒരമ്മ എന്ന നിലയ്ക്ക് എനിക്കാവുമോ? കാരണം ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ എൻ്റെ മകൻ ആര്യനും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പൂർണ്ണമായിട്ട് സന്തോഷമായേനെ. ആനന്ദിൻ്റെ കല്യാണം നടക്കുന്നത് എന്തായാലും വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്നാ പിന്നെ അത് നോക്കിയാൽ മതി. പിന്നെ ആനന്ദേട്ടൻ്റെ കല്യാണത്തിന് ആര്യനുണ്ടാകും, ആ ഒരു ഉറപ്പ് അമ്മയ്ക്ക് ഞാൻ തരാം പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി എന്തായാലും ഓഫീസിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ ഞാൻ ഓഫീസിൽ പോകാനായിട്ട് റെഡിയാവട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ട് പോവാണ്. ആനന്ദാണേ ശ്ശേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തൊക്കെ വന്നാലും ഈ ഒരു കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല, കാരണം ഒരിക്കലും ഇതൊരു കല്യാണത്തിലെത്തില്ല, എൻ്റെ വിധി അതാണ് എന്നൊരു ചിന്തയാണ് നമ്മുടെ ആനന്ദിന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയെയും ആര്യനെയുമാണ്. അവർ രണ്ടുപേരും കൂടെ കോളേജിലേക്ക് വന്നതാണ്. മിത്ര കോളേജ് മിത്രയെ കോളേജിൽ കൊണ്ടാക്കിയിട്ട് പോകാനായിട്ട് വന്നതാണ്.
അപ്പം നമ്മുടെ ആര്യൻ്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ മിത്രയ്ക്ക് അറിയാം, കാരണം പൈസ സംഘടിപ്പിക്കണം ആ ഒരു ഇതിൽ. അപ്പം മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യ പറയുന്നോണ്ട് ദേഷ്യമൊന്നും വിചാരിക്കണ്ട, ആര്യൻ്റെ മുഖത്ത് നല്ല ടെൻഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആര്യൻ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനല്ലേ ഏറ്റത് പൈസയുടെ കാര്യം, അത് ഞാനായിട്ട് തന്നെ കൊടുത്തോളാം. ആരും ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല, പൈസയൊക്കെ എങ്ങനെയെങ്കിലും ഉണ്ടാകും, ആര്യം കൂളായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം നീ നിൻ്റെ കാര്യം നോക്കുക, എൻ്റെ ടെൻഷൻ എൻ്റെ മാത്രം കാര്യമാണ്, എൻ്റെ ടെൻഷൻ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ എനിക്കറിയാം, അല്ലാതെ നിൻ്റെ ഉപദേശമോ നിൻ്റെ സഹായത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, അതിന് നിൻ്റെ ഒരു ഒരു ഇടപെടലിൻ്റെ ആവശ്യമില്ല, നിൻ്റെ പൈസയുടെ ആവശ്യം എനിക്കില്ല, അമ്പതിനായിരം രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആര്യൻ അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം മിത്ര ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ആര്യൻ അങ്ങ് പോയപ്പോഴും മിത്ര മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, ആര്യ നീ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ, എന്തായാലും നിനക്ക് ഞാനിന്നൊരു സർപ്രൈസ് തന്നിരിക്കും എന്ന് മിത്ര ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. കാര്യം ആര്യൻ ഇത്രയധികം പൈസ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടും, ആര്യനെ താങ്ങായിട്ടും തണലായിട്ടും ആര്യനോടൊപ്പം സങ്കടങ്ങൾ ഷെയർ ചെയ്യാനും ആര്യന് ഒരു ഭാര്യയുണ്ട് എന്നൊരു ബോധ്യം ആര്യന് ഇന്നുണ്ടാകും എന്നൊക്കെ മിത്ര ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മീനാക്ഷിക്കിട്ട് പണി കൊടുക്കാനായിട്ട് തീരുമാനിച്ചുകൊണ്ട് അച്യുതനും അലോകും കൂടെ ഒരു കൂടിക്കാഴ്ച നടത്തുകയാണ്. നമ്മുടെ മീനാക്ഷിയുടെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന്, മീനാക്ഷി മാത്രമല്ല അതിൽ ഒരു ഫയൽ കാണാൻ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മീനാക്ഷിയുടെ ഓഫീസിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ അച്യുതൻ്റെ കളി തന്നെയാണ്. അങ്ങനെ നമ്മുടെ അച്യുതനും അലോകും കൂടി ഈ ഒരു സ്ത്രീയെ കാണുകയാണ്. അപ്പോൾ ഇങ്ങനെയൊരു സ്ത്രീ, അതായത് ഒരു സാമൂഹ്യ പ്രവർത്തക, ഇങ്ങനെയുള്ള ഓഫീസർമാരുടെ ഈ ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് ഓഫീസർമാരെ ചീത്ത പറയുക അല്ലെങ്കിൽ അവരെ എന്തും പറയാൻ അധികാരമുള്ള ജനപ്രതിനിധി എന്നൊക്കെ പറയാം. ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സംഗതി തന്നെയാണ്. ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി, ആളുടെ പേരൊന്നും പറയുന്നില്ല, പ്രധാനപ്പെട്ട വ്യക്തി മരണപ്പെടുക പോലും ചെയ്തു ഇങ്ങനെയുള്ള ആരോപണം. ആ ആരോപണത്താൽ മനം നൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്തതും ആ പ്രതിനിധി ജയിലിലേക്ക് പോകുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ് കേട്ടോ. എന്തായാലും ആ ഒരു കഥയുടെ ആ ഒരു ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ഒരു ഈ ഒരു സിറ്റുവേഷനും ഇവിടെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ആ സ്ത്രീ വന്നു. ആ സ്ത്രീ വന്നിട്ട് അച്യുതനോടും അലോകിനോടും എന്തായാലും നിങ്ങളുടെ ആ ഒരു നിങ്ങൾ നമ്മൾ തമ്മിലൊരു ടൈപ്പ് അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ തമ്മിലൊരു ടൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം തീർച്ചയായിട്ടും അതിന് ഒരു ഉപകാര സ്മരണ എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നീ ജനപ്രതിനിധി ഇങ്ങനെ പറയാട്ടോ. രഞ്ജിനി എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. അപ്പം ഞങ്ങൾക്ക് ആ ഓഫീസിൽ കയറിയിട്ട് ഒന്നും ചെയ്യാനും സാധിക്കില്ല, സെക്രട്ടേറിയറ്റ് വഴി വരെ ഞങ്ങൾ മൂവ് ചെയ്ത് നോക്കിയില്ല. ആ ഓഫീസിൽ അവൾ പറയുന്ന കുറേ നിയമങ്ങളുണ്ട്. സത്യത്തിൽ നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്. അത് പാവങ്ങൾക്ക്, പണക്കാരായ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബിസിനസ്സുകാർക്കല്ല നിയമങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾക്കാണ് നിയമങ്ങൾ. അല്ലാതെ നമുക്കുണ്ടോ നിയമങ്ങൾ അല്ലേ? രാഷ്ട്രീയക്കാർക്കും പണക്കാർക്കും ബിസിനസ്സുകാർക്കൊക്കെ എന്ത് നിയമങ്ങൾ? എല്ലാം നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ മാത്രമാണ് എന്നൊക്കെ അച്യുതൻ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും രഞ്ജിനി പറഞ്ഞു, എന്തായാലും ഞാൻ തന്ന വാക്ക് പാലിച്ചിരിക്കും, അതിനു വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മുടെ രഞ്ജിനി ഇങ്ങനെ പറയുമ്പോഴേക്കും ആ അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളും ചെയ്യിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അവളെ എന്തെങ്കിലും കാരണം പറഞ്ഞൊന്ന് തുടങ്ങണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി ഞങ്ങൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചൂണ്ട അവിടെ ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിലവൾ കൊരുത്തു, അവളുടെ അതിലവൾ കൊത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൽ പിടിച്ച് രഞ്ജിനി അങ്ങോട്ടേക്ക് തുടങ്ങണം. ആ ഇനി അവൾ ആ ഓഫീസിൽ കാണാൻ പാടില്ല, അവളുടെ ജോലിയിൽ നിന്നും എങ്ങനെയെങ്കിലും പിരിച്ചുവിടണം. അപ്പോഴേക്കും രഞ്ജിനി പറഞ്ഞു, അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ ഒരുപാട് അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടപെടും, സത്യാവസ്ഥ അന്വേഷിക്കും. അതുകൊണ്ട് അങ്ങനെ അങ്ങ് ഇടപെടാനായിട്ട് നമുക്ക് പറ്റില്ല. ജസ്റ്റ് കാര്യങ്ങൾ ചെയ്യാം, ഒരു സസ്പെൻഷൻ, ഒന്ന് കുറച്ച് നാളത്തിന് മാറി നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും മാനസികമായിട്ട് തകർത്ത് കളയോ, അവൾ ജോലി ഉപേക്ഷിക്കാൻ വരെ തയ്യാറായിക്കട്ടെ. നമുക്ക് സർക്കാർ ജോലി ഇത് പിടിച്ചു പിരിച്ചുവിടുക എന്ന് പറയുന്നത് സർക്കാർ ജോലിയിൽ കയറുന്നതിനേക്കാളും വലിയ തൊല്ലയാണ്. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ, അവളും സ്വയം ഈ ഒരു ജോലി വേണ്ടാന്ന് വെച്ച് പോകുന്നൊരവസ്ഥയിലേക്ക് ഞാൻ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചോളാം. അപ്പം അതിന് രഞ്ജിനിക്ക് കഴിഞ്ഞാൽ രഞ്ജിനിക്ക് അതിൻ്റെതായ പ്രതിഫലവും ഉണ്ടാകും. അറിയാലോ, ഞങ്ങൾ ജില്ലക്കാരല്ല, തരാനുള്ളത് എന്താന്ന് വെച്ചാൽ കൊട്ടപ്പടി അങ്ങോട്ട് തരും എന്ന് അച്യുതൻ ഇങ്ങനെ പറയാ. അവളെ എങ്ങനെയെങ്കിലും മീനാക്ഷിയും ദേവമംഗലവും നിന്ന് കത്തണം, ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചാൽ മാത്രം മതി എന്നിങ്ങനെ പറയാ. എല്ലാം ഞാൻ ഏറ്റു എന്നിങ്ങനെ പറയാട്ടോ രഞ്ജിനിയും. അതെല്ലാം കഴിഞ്ഞു. ഇതേ സമയം കടയിൽ ബാലൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ രാമേട്ടൻ ചോദിച്ചു, ഈ സന്തോഷത്തിന്റെ കാര്യം രാവിലെ വന്നപ്പോ പറഞ്ഞു, എന്നാലും ഇതിന് മാത്രം സന്തോഷിക്കേണ്ട ഒരു കാര്യമുണ്ടോ? മാത്രമല്ല നമ്മൾ അവർക്ക് നമ്മൾ അവരെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കണ്ടേ? ഉദയഭാനു സാറിനെ കുറിച്ച് എന്ത് അന്വേഷിക്കാനാണ്? അമ്പലത്തിലെ പൂജാരി വരെ ഉദയഭാനു സാറിന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പറയാൻ മാത്രമേ നേരമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യൻ ഉദയഭാനു സാറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. എന്നാലും അദ്ദേഹത്തിന് എന്ത് ബിസിനസ്സാണ്, എങ്ങനെയാണ് അറ്റ കൈക്ക് കല്യാണം നടത്താന്നൊന്നും നമ്മളങ്ങ് തീരുമാനിച്ചേക്കരുത്. കാരണം പെണ്ണിനെ കാണണം, പെണ്ണിന് വല്ല അംഗവൈകല്യമോ അല്ലെങ്കിൽ പെണ്ണിനെ കാണാനൊന്നും ഒരു വഴിക്കും കൊള്ളില്ല എങ്കിൽ ആനന്ദിനോട് കല്യാണം കഴിക്കാൻ പറയാൻ പറ്റുമോ? അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അതെ കുടുംബക്കാരെ, അത് ഉദയഭാനു സാറും ഭാര്യയും എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതല്ലേ, എന്തായാലും മക്കൾ ആ ഒരു രീതിക്കല്ലാതെ വേറെ ഏതെങ്കിലും രീതിക്ക് വരുമോ? ഇല്ല. അപ്പോൾ ഉദയഭാനു സാർ ഒരിക്കലും അങ്ങനെ ഒരു ചതി ചെയ്യുന്ന ഒരാളോ ഒന്നുമല്ല. എളിമയുടെയും വിനയത്തിൻ്റെയും പ്രതീകമാണ്, നിറകുടമാണ്, തുളുമ്പില്ല, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് വളരെ വിനയത്തോടെ അവർ അവർക്ക് ഇഷ്ടപ്പെട്ടത് ആനന്ദിൻ്റെ മനസ്സാണ്. അപ്പോൾ ആനന്ദിന് ഏറ്റവും പറ്റിയൊരു വിവാഹാലോചന ഇത് തന്നെയാണ്, ഇതുടനെ നടത്തണം എന്നിങ്ങനെ പറയാട്ടോ. ഇടിപിടിന്നൊന്നും ആയി പോവരുത് എന്ന് രാമേട്ടൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നല്ലതാണെങ്കിൽ നമുക്കത് നടത്തണം, നല്ലതാണോ എന്ന് അന്വേഷിക്കണം, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോഴേക്കും ബാലൻ പറയുന്നു, ഒരു അന്വേഷണവും വേണ്ട, ഒന്നും വേണ്ട എന്ന് തന്നെയാണ്. പക്ഷേ ബാലൻ്റെ ആ ഒരു സന്തോഷമൊക്കെ കണ്ടിട്ട് ആകാശും ധർമ്മനും ഒക്കെ അവരും സന്തോഷത്തിൽ തന്നെയാണ് ഈ ഒരു കല്യാണം നടക്കുന്നതിൽ.
അപ്പം രാമൻ ആകാശിനോടും ധർമ്മനോടും കൂടി ഒരു രാമേട്ടൻ ഇങ്ങനെ പറയുക, എന്തായാലും നിങ്ങളൊന്ന് അന്വേഷിച്ചേരെ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. എന്തായാലും ബാലൻ ഇത്രയും ത്രില്ല ത്രില്ലടിച്ചിങ്ങനെ നിൽക്കണ സ്ഥിതിക്കും നമ്മുടെ ഉദയഭാനുവിൻ്റെ കുടില തന്ത്രങ്ങൾക്കിടയിലും ഇവരുടെ അന്വേഷണമൊന്നും ഒരിടത്തും എത്തുന്നില്ല. അതായത് ഇവരന്വേഷിച്ചിട്ടും നമ്മുടെ ഉദയഭാനു സാറിൻ്റെ ആ ഒരു മറഞ്ഞിരിക്കുന്ന ഉള്ളിലിരിക്കുന്ന ആ ഒരു ക്രൂരതയോ അല്ലെങ്കിൽ ആ ഒരു തന്ത്രങ്ങളോ ഒന്നും പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, ഒരു കടയിലേക്ക് ഒരു കസ്റ്റമർ വന്നിട്ട് ആ കഴിഞ്ഞ ദിവസം ഉദയഭാനു സാർ ഇങ്ങോട്ടേക്ക് വരുന്നത് കണ്ടല്ലോ, വലിയ കല്യാണാലോചനയും തന്നെയാണോ, ഉദയഭാനു സാറിനൊരു മകളുണ്ട്, ആ നല്ല മിടുക്കിയായൊരു പെൺകൊച്ച്, നല്ല വിദ്യാഭ്യാസം എന്നൊക്കെ ഇങ്ങനെ പറയാ കേട്ടോ. എന്നാലും എന്തൊരു എളിമയും വിനയവുമാണെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉദയഭാനു സാറിനെ കുറിച്ച് പറയാനായിട്ട് ഒരു കസ്റ്റമർ അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. ഇതുകൂടി കേട്ടതോടെ ബാലൻ അങ്ങോട്ട് പുളകിതനായിട്ടോ. ഇതൊക്കെ ഉദയഭാനു ഏർപ്പാടാക്കിയേക്കുന്ന ആൾക്കാരാണെന്ന കാര്യം നമ്മുടെ ബാലൻ മറന്നുപോയി. വെറും കഷണ്ടിത്തലേനായ പാവപ്പെട്ടവനായ കടവും കടത്തിന്റെ കൂടുമുള്ള ഉദയഭാനു എങ്ങനെ ഉദയഭാനു സാറായി ആ പൂജാരിക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഈ നാട്ടുകാർക്ക് മുമ്പിൽ? ഇതൊക്കെ വലിയൊരു രഹസ്യമായിട്ട് ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ ഓഫീസിൽ മീനാക്ഷിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. മീനാക്ഷിയുടെ ആ ഒരു ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന തെറ്റ് അല്ലെങ്കിൽ മീനാക്ഷിയുടെ ഭാഗത്തു നിന്നും മനഃപൂർവ്വം തെറ്റുണ്ടായി എന്ന് വരുത്തി തീർക്കുന്ന ചില സംഭവ വികാസങ്ങളാണ് ഓഫീസിൽ അരങ്ങേറുന്നത്. എന്തായാലും ആ ഫയൽ കാണാനില്ല. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന മീനാക്ഷിയും അങ്ങനെ മീനാക്ഷി ആകെ സങ്കടപ്പെട്ടാണ്. കാരണം ഈ ഒരു കടമ്പ കടന്നു കിട്ടുക, അടുത്ത ദിവസം മീറ്റിംഗ് ഉണ്ട്, ആ ഒരു കടമ്പ കടന്നു കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു പണിപ്പെട്ട കാര്യം തന്നെയാണ്. ആ ഫയല് കാണാനില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ രേഖകൾ കാണാനില്ല, ഇതൊക്കെ ആ ഒരു അദാലത്തിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന് നന്നായിട്ട് ഈ നമ്മുടെ മീനാക്ഷിക്ക് അറിയാം. ആ ഒരു ടെൻഷനിലാണ് മീനാക്ഷി. മീനാക്ഷി വീട്ടിലേക്ക് കയറി വന്നത്. അപ്പോൾ മീനാക്ഷിയുടെ ആ ഇതൊക്കെ കണ്ടിട്ട് ആകെ വെപ്രാളപ്പെട്ടുകൊണ്ട് അനുശ്രീ കാര്യം തിരക്കാം, എന്താ പറ്റി ചേച്ചി? ഓ പക്ഷേ മീനാക്ഷി മറുപടി ഒന്നും പറഞ്ഞില്ല. റൂമിലേക്ക് കയറി കഥ അങ്ങോട്ട് അടയ്ക്കുകയാണ് ചെയ്തത്. കാരണം മീനാക്ഷി അത്രയ്ക്ക് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഇതേ സമയം ഇവരെല്ലാവരും രഞ്ജിനിയും അതുപോലെ ബാക്കി എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടേക്ക് വരികയാണ് കൃഷ്ണമംഗലത്തേക്ക്. കൃഷ്ണമംഗലത്തെത്തി ഇവരെ ഗൂഢാലോചനയും ചർച്ചയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നന്ദിത ഇങ്ങനെ മറഞ്ഞു നിന്ന് കേൾക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അച്യുതവർമ്മ ഭാര്യയെ പരിചയപ്പെടുത്തുകയാണ്, ഇത് രഞ്ജിനി മേഡം ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് മേഡം ചില നമ്മുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു സഹായിക്കാൻ വേണ്ടിയിട്ട് മേഡം എത്തിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് നമുക്ക് ഇന്ന് മേഡത്തിന് ഇവിടെ ഊണ് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ ഒരു സമയത്ത് മീനാക്ഷിയുടെ കാര്യവും പറയുന്നുണ്ട്. മീനാക്ഷിയെ അതുപോലെ തന്നെ ദേവമംഗലത്തെയും കൊടുക്കാനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന കെണിയിലെ പ്രധാന കണ്ണിയാണ് രഞ്ജിനി മേഡം. ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ രഞ്ജിനി മേഡത്തെ കാണണം എന്ന രീതിയിൽ നമ്മുടെ അച്യുതൻ ഭാര്യയോട് ഇങ്ങനെ പറയുന്നുണ്ട്. മീനാക്ഷിയുടെ കാര്യം പോക്കാ, ഇന്ന് മീനാക്ഷിയുടെ പണി പോയി, മീനാക്ഷിയുടെ ജോലി തെറിച്ചു, ആട്ടപ്പൂരി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആകെ അപ്പോൾ ഇവരുടെ ഈ ഒരു കൂടിക്കാഴ്ചയൊക്കെ നമ്മുടെ മീനാക്ഷി കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. വഴിയിൽ വെച്ചാണെങ്കിലും ഇവർ കൂടിക്കാഴ്ചയും നടത്തിയത് മീനാക്ഷി കാണുന്നുണ്ട്. മീനാക്ഷിയായിട്ടൊരു കൊമ്പ് കോർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം മീനാക്ഷിക്ക് മനസ്സിലായി എവിടെ നിന്നാണ് പണി വന്നത് എന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. മാത്രമല്ല നമ്മുടെ നന്ദിത ഈ കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് നന്ദിത അറിഞ്ഞ കാര്യങ്ങളൊക്കെ മീനാക്ഷിയെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മീനാക്ഷി അങ്ങനെയാണ് ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടുന്നത്. എന്തായാലും പ്രൊമോ എപ്പിസോഡാണ്, ഒറിജിനൽ എപ്പിസോഡ് എത്തിയിട്ടില്ല. അപ്പോൾ ഉടനെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. വൈകുന്നേരമൊക്കെയാണ് എത്തുന്നത് എങ്കിൽ നമ്മൾ നാളത്തെ കഥയായിട്ട് ബാക്കി മാത്രമേ ഇടുകയുള്ളൂ, ഒറിജിനൽ എപ്പിസോഡ് ഇടില്ല. നേരത്തെ പത്ത് പതിനൊന്ന് മണിക്കുള്ളിൽ എത്തുകയാണെങ്കിൽ ഇട്ടേക്കാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്തോണം പുതിയ ആൾക്കാരൊക്കെ. See you again, thank you.